ഹായ് ഡിയേഴ്സ്, ഇന്ന് ക്ലിയറൻസിൻ്റെ ഭാഗമായിട്ടുള്ള കുറച്ച് ടോപ്പിൻ്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതും നമുക്ക് XL, XXL, 3XL collections ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് 150 രൂപയുടെ തുടങ്ങുന്ന കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. അപ്പോൾ ഡെയിലി വെയർ ആയിട്ട് ഓഫീസിലെ ടീച്ചേഴ്സിനെ അതുപോലെ നമുക്ക് പുറത്ത് പോകുന്ന കാര്യങ്ങൾക്കൊക്കെ വീട്ടിലിടാനും കൂടിയിട്ട് നമുക്ക് ഇടാൻ പറ്റുന്ന നല്ല ടോപ്പുകളാണ്. കോട്ടൺ തന്നെയാണ്, അത്യാവശ്യം നല്ല പ്രീമിയം ആയിട്ടുള്ള നമ്മുടെ ഷോപ്പിലെ നല്ല കളക്ഷൻസ് തന്നെയാണ് നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നത്. അപ്പോൾ മിസ് ചെയ്യാണ്ട് മുഴുവനായിട്ട് വാച്ച് ചെയ്യുക വീഡിയോസ് മുഴുവനും. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് കുറേ പേരായി ചോദിക്കുന്നുണ്ട് എവിടെയാണ്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലാണ് വരുന്നത്. ഗുരുവായൂർ Chittatukara എന്ന് പറഞ്ഞൊരു ചെറിയൊരു പഞ്ചായത്ത് ഏരിയയിലാണ് വരുന്നത് കേട്ടോ. നമ്മൾ കുറച്ചുകൂടി പറയാമെന്ന് വെച്ചാൽ സിംഗിൾ പീസ് വാങ്ങിക്കുമ്പോൾ നമ്മൾ ഷിപ്പിംഗ് ചാർജ് ആഡ് ചെയ്യുന്നതായിരിക്കും. ഇതിന് മുമ്പ് നമ്മളങ്ങനെ പറഞ്ഞിട്ടുണ്ട്. രണ്ട് പീസ് മേടിക്കുകയാണെങ്കിൽ, അത് രണ്ട് കുർത്തീസ് വാങ്ങിക്കുകയാണെങ്കിലാണ് നമ്മൾ ഫ്രീ ഷിപ്പിംഗ് പറയുന്നുള്ളൂ. അപ്പോൾ നോക്കിയാൽ പെട്ടെന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ കൊടുക്കാൻ ശ്രമിക്കാം കേട്ടോ. ഫസ്റ്റത്തെ നമ്മൾ കാണുന്നത് എക്സൽ വന്നിട്ടുള്ള റയോൺ ടോപ്പാണ് ഇത് വരുന്നത്. നോക്കി 150 രൂപയുടെയാണ് കേട്ടോ അത് വരുന്നത്. ചെറിയൊരു വർക്ക്, സ്വീക്കൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട് ടോപ്പിൽ. 3/4 സ്ലീവ്, ലെങ്ത് ഒരു 40 ലെങ്ത് ഒക്കെ വരുന്നുള്ളൂ. ലെങ്ത് കുറവാണ്. അപ്പോൾ ഹൈറ്റ് കുറഞ്ഞവർക്കൊക്കെ ഇത് വാങ്ങിച്ച് ഉപയോഗിക്കാവുന്നതാണ്. 150 രൂപയാണ്. ഇനി നമ്മൾ കാണുന്നത് എക്സൽ തന്നെ വരുന്നത് 250 രൂപയുടെയാണ് കേട്ടോ. നോക്കിയാൽ കോട്ടണിൽ ലൈൻ കട്ടിങ്ങിൽ വരുന്നതാണ്. കോഫി ബ്രൗണിൽ 6 ആക്കാണ് വരുന്നത് കേട്ടോ. സ്ലീവൊക്കെ ഒരു ചെറിയ ബെൽ സ്ലീവ് പോലെ വന്നിട്ടുണ്ട്. ബാക്ക് സൈഡിലും സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത്. എക്സലാണ് സൈസ് വരുന്നത്. 250 രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് 250 രൂപയുടെ തന്നെയാണ്. ഒരു റോസ് കളറിൽ പ്രിന്റാണ് വരുന്നത്. കോട്ടൺ തന്നെയാണ് വരുന്നത്. 250 രൂപയ്ക്കാണ് നമ്മളത് കൊടുക്കുന്നത് കേട്ടോ. ഓഫറിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഒരു പ്രൈസിന് നമുക്ക് നിങ്ങൾക്കായിട്ട് തരുന്നത് കേട്ടോ. അപ്പോൾ വിത്തൗട്ട് ലൈനിങ് ആണ് ഒരുവിധം എല്ലാതും വരുന്നത് കേട്ടോ. അപ്പോൾ നോക്കിയാൽ എക്സൽ സൈസിലാണ് വരുന്നത്. ബാക്ക് സൈഡിലും സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത് കേട്ടോ. ഇനി നമ്മൾ കാണുന്നത് 450ആണ് കേട്ടോ കാണുന്നത്. 450-ക്ക് വന്നിട്ടുള്ളതാണ്. നോക്കിയാൽ XXL ഇത് വന്നിട്ടുള്ളത് കേട്ടോ. XXL നോക്കിയേ ഒരു റൗണ്ട് നെക്കിൽ ചെറിയൊരു നൈറ കട്ട് ടോപ്പാണ്. മസ്ലിനാണ് ക്ലോത്ത് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്തും ഉണ്ട്. പാർട്ടി വെയർ ഒക്കെ ആയിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഇടുകയും ചെയ്യാം. 450-ക്കാണ് കേട്ടോ നമ്മളിപ്പോൾ ഇത് കൊടുക്കുന്നത്. XXL size വരുന്നത്. ഇനി നമ്മൾ 450-ലെ XL ആണ് സൈസ് വരുന്നത്. XL ആണ് സൈസ് വരുന്നത്. മസ്ലിൻ വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ വരുന്നത്. 450 ആണ്. ഇനി കോട്ടണിലാണ് വരുന്നത്. ഇത് കോട്ടൺ വിത്ത് ലൈനിങ് ആണ് കേട്ടോ. ചിലത് നമുക്ക് ലൈനിങ് കൂടി വന്നിട്ടുണ്ട്. കോട്ടണിൽ 450-യാണ് വരുന്നത്. ഇത് സൈസ് വരുന്നത് XXL ആണ് കേട്ടോ. XXL cotton with lining, back സൈഡിലും പ്രിന്റ് തന്നെയാണ് വരുന്നത് കേട്ടോ. ഇനി ഇത് നമുക്കിത് വരുന്നത് XL ആണ് വന്നിട്ടുള്ളത്. XL നമുക്ക് സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ചെറിയൊരു യോക്ക് പോർഷനിൽ ചെറിയ വർക്ക് ഉണ്ടെന്നുള്ളൂ. ഇത് വേണമെങ്കിൽ നമുക്ക് റിമൂവ് ചെയ്യാം കേട്ടോ. നല്ല തുണിയാണ് കേട്ടോ. നല്ല രസമുള്ള തുണിയാണ്. ഇത് XL ആണ് സൈസ് വരുന്നത്. റൗണ്ട് നെക്ക്, അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള കേട്ടോ. ഇനി വരുന്നത് XL തന്നെ കോട്ടണിൽ വിത്ത് ലൈനിങ് ആണ് വരുന്നത് കേട്ടോ. കോട്ടണിൽ വിത്ത് ലൈനിങ് ആയിട്ട് റൗണ്ട് നെക്ക് 450 തന്നെയാണ് വരുന്നത്. ഫസ്റ്റ് നമുക്കൊരു കളറ് പിങ്കും ഒരു ബ്ലൂ ആണ് വരുന്നത്. XL സൈസിലാണ് വരുന്നത്. 450-ൽ തന്നെ നമുക്ക് അതിൻ്റെ കളർ ചേഞ്ച് നമുക്ക് ബ്ലൂ ആൻഡ് ഗ്രീൻ വരുന്നുണ്ട് കേട്ടോ. 450-ൽ വിത്ത് ലൈനിങ് ആണ്. ഈ രണ്ട് ഐറ്റം 450-ൽ നമ്മൾ വിത്ത് ലൈനിങ് ആയിട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി വരുന്നത് നമുക്ക് സോഫ്റ്റ് മസ്ലിനിൽ വരുന്ന കോളർ നെക്കിൽ വന്നിട്ടുള്ളതാണ്.
അത്യാവശ്യം നല്ല ലോങ് ലെങ്ത്തിൽ ഫുൾ സ്ലീവ് ആയിട്ട് ഫുൾ പ്രിൻ്റ് ആയിട്ട് വരുന്നത്. വൺ സൈഡ് പോക്കറ്റും കൊടുത്തിട്ടുണ്ട് നമ്മളത്. അപ്പോൾ ഇത് നമ്മൾ 450-ക്കാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. എക്സൽ സൈസിലാണ് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ കളർ ചേഞ്ച് എക്സൽ തന്നെയാണ് സൈസ് വരുന്നത്. കളർ ചേഞ്ച് ആണ് കേട്ടോ. നേരത്തെ ഒരു ഓറഞ്ച് കണ്ടു, അതിൻ്റെ കളർ ചേഞ്ച് ബ്ലൂ ആണ്. എക്സലാണ് ഇതൊക്കെ സൈസ് വരുന്നത് കേട്ടോ. ഇനി ഡബിൾ എക്സലാണ് വരുന്നത്. ആ സെയിം പാറ്റേൺ തന്നെ നമുക്ക് ഡബിൾ എക്സലാണ്. യെല്ലോ ഡബിൾ എക്സലാണ്, ഇത് ഡബിൾ എക്സലാണ് വരുന്നത്. അതിൽ തന്നെ നമുക്ക് ബ്ലൂ ഉണ്ട്, ഡബിൾ എക്സൽ ബ്ലൂ ഉണ്ട്, യെല്ലോ ഉണ്ട് കേട്ടോ. ഇത്രയും കളേഴ്സ് നമുക്ക് യെല്ലോയും ബ്ലൂ ഉണ്ട് ഡബിൾ എക്സൽ 450-ക്ക് കേട്ടോ. ഇനി ഡബിൾ എക്സലിന് തന്നെ വരുന്ന ഒരു സിംഗിളാണ് ഇത് വരുന്നത്. യെല്ലോയിൽ ഒരു ചെറിയൊരു ഡിസൈനായിട്ട് വീനെക്കിൽ ചെറിയൊരു വീനെക്ക് റയോൺ ആണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ് ആണ്. ബാക്കിലും ഈ ഒരു പ്രിന്റ് വന്നിട്ടില്ല കേട്ടോ. 450 ആണ് പ്രൈസ് വരുന്നത്. ഇനി നമ്മൾ 3XL ആണ് വരുന്നത്. നേരത്തെ നമ്മൾ കണ്ട മോഡൽ തന്നെ അതിൻ്റെ തന്നെ 3XL ഗ്രീനിൽ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ ബ്ലൂ ഉണ്ട്, നമുക്ക് 3XL blue ഉണ്ട്. അതുപോലെ ആ ഒരു ഓറഞ്ച് ബ്രൗൺ പോലത്തെ ഷെയ്ഡും ഉണ്ട്. അപ്പോൾ ഇത്രയും കളേഴ്സ് നമുക്ക് ഇതിൻ്റെ 450-ക്ക് അവൈലബിൾ ആണ് കേട്ടോ. സൈസൊക്കെ നിങ്ങളുടേതായ സൈസ് നോക്കിയതിന് ശേഷം മാത്രം ഓർഡർ കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്നത് 650-ൽ വന്നിട്ടുള്ളതാണ്. ഇതിപ്പോൾ നമുക്ക് സൈസ് വരുന്നത് 3XL ആണ് സൈസ് വന്നിട്ടുള്ളത്. ഡബിൾ എക്സലാർക്ക് ഇത് വാങ്ങിക്കാവും ബെറ്റർ ആയിരിക്കും വരിക കേട്ടോ. ഒരു യോക്ക് കട്ടിങ് വരുന്നുണ്ട്, പക്ഷെ നമുക്കിത് ഇങ്ങനെ ഒരു ലൈൻ പോലെ ഒരു മോഡലാണ്. ഫ്രോക്ക് സ്റ്റൈലായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കോട്ടൺ ആട്ടോ. നമ്മുടെ പ്രീമിയം കോട്ടൺ ആണ്. വൈറ്റ് ഷെയ്ഡാണ്, അതിൽ ഗ്രീനിൽ പ്രിൻ്റാണ് വരുന്നത്. സെൻറ്ററിൽ ബട്ടൺ പോയിട്ട് സെൻറ്ററിൽ കട്ടിങ് വന്നിട്ടുണ്ട്. അതുപോലെ വൺ സൈഡ് പോക്കറ്റ് ഉണ്ട്. കോളറാണ്, ഷെഡ് കോളർ മോഡലാണ്. 3/4 സ്ലീവാണ്. ബാക്കിൽ നമുക്ക് ഈ പ്രിന്റ് തന്നെയാണ് വരുന്നത് കേട്ടോ. ഇപ്പോൾ 3XL ഇത് അത്യാവശ്യം സൈസ് ഉണ്ട്. ഇല്ല ഇനിയിപ്പോൾ ഡബിൾ എക്സലാർക്കായാലും കുഴപ്പമില്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഷേപ്പ് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാം. 650 ആണ് നമ്മൾ കാണുന്നത്. ഫസ്റ്റത്തെ നമ്മൾ വൈറ്റ് കണ്ടു. സെക്കൻഡ് അതുപോലെ നമുക്ക് വരുന്നത് XL ആണ്. ഇത് വരുന്ന സൈസ് മെറൂണിൽ എ ലൈൻ ആണ് വരുന്നത് കേട്ടോ. ഇതൊക്കെ പ്രീമിയം ആയിട്ടുള്ള ടോപ്പുകളാണ്. എ ലൈനിൽ വരുന്നതാണ്. മെറൂൺ ഷെയ്ഡിൽ XL ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ബാക്ക് സൈഡിൽ പ്ലെയിൻ ആണ് കേട്ടോ വരുന്നത്. വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ. ഇനി വരുന്നത് നമുക്ക് നോക്കി എക്സലും ഉണ്ട്, ഇതിൻ്റെ ഡബിൾ എക്സലും ഉണ്ട് കേട്ടോ. ഈ പീസിൻ്റെ നമുക്ക് എക്സൽ ഒരു അലൈൻ കൺസെപ്റ്റിൽ വന്നിട്ടുള്ള ടോപ്പാണ്. നല്ല പ്രിൻ്റാണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ് ആണ്. സോഫ്റ്റ് റയോൺ ആണ്. കുറച്ച് പ്രീമിയം ആയിട്ടുള്ള തുണികളാട്ടോ അതൊക്കെ. മെറ്റീരിയൽ നമ്മൾ ഓഫറിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. എക്സലും ഉണ്ട് നമുക്കതിൻ്റെ ഡബിൾ എക്സലും സൈസ് ഉണ്ട് കേട്ടോ. അതിന് നമുക്ക് ഡബിൾ എക്സലും എക്സലും സൈസ് അവൈലബിൾ ആണ്. ഇനി വരുന്നത് നമുക്ക് നോക്കി ഡബിൾ എക്സൽ സൈസിൽ വരുന്നതാണ് ഒരു കോട്ടൻ്റെ നോക്കിയൊരു നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ, ഇൻഡിഗോ ബ്ലൂ ഷെയ്ഡിൽ യോക്ക് പോർഷനിൽ പ്ലെയിൻ കൊടുത്തിട്ട് ഇവിടേക്കാണ് പ്രിന്റ് ഡിസൈൻ വന്നിട്ടുള്ളത്. ഇതൊരു അൻവിത ബ്രാൻഡിൻ്റെ കുർത്തിയാണ് കേട്ടോ. നമ്മൾ അത്യാവശ്യം നല്ല ലോങ് ലെങ്ത് ഉള്ള ഒരു ഐറ്റമാണ്. നോക്കിയാൽ നല്ല ലെങ്ത്തിൽ ഫ്ലയർഡായിട്ട് വരുന്നതാണ്. കോട്ടൺ ആണ് വരുന്നത്. 3/4 സ്ലീവ്, ബാക്കിൽ ഇങ്ങനെ പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ. ചെറിയ നമ്മുടെ ഈ ഒരു ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഈ ഒരു പോർഷനിലേക്ക് ഇങ്ങനെ ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു കട്ടിങ് ഉണ്ട്, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആ കട്ടിങ് ചിലപ്പോൾ ഇടുമ്പോൾ ചിലവർക്ക് ഒരു ഇഷ്ടപ്പെടാതെ വരാറുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് ആവശ്യമുള്ളവർ മാത്രം അങ്ങനെ കട്ടിങ് ഇടുന്നുണ്ടെങ്കിൽ മാത്രം ഇത് ഓർഡർ കൊടുക്കാൻ ശ്രമിക്കുക. ഡബിൾ എക്സലാണ് സൈസ്.
അപ്പോൾ ഇത് 650-ൽ വന്നിട്ടുള്ളതാണ്, ഡബിൾ എക്സലാണ്. നെക്സ്റ്റ് നമ്മൾ മസ്ലിനിൽ വന്നിട്ടുള്ള പാർട്ടി വെയർ ആയിട്ട് വന്നിട്ടുള്ള ഒരു ഐറ്റമാണ്. അത് നമ്മൾ ഒരു ഓഫർ പ്രൈസിൽ 799 ആണ് ഇപ്പോൾ അത് കൊടുക്കുന്നത്. നോക്കിയൊരു ഡാർക്ക് പീച്ച്, ഒരു ഓണിയൻ പിങ്കിന്റെ ഒരു ഡാർക്ക് ഷെയ്ഡാണ്. ഇതിപ്പോൾ സൈസ് വന്നിട്ടുള്ളത് ഡബിൾ എക്സലാണ് സൈസ് വന്ന്. വീനെക്കിൽ ചെറിയൊരു വർക്ക് വന്നിട്ടുണ്ട്, ചെറിയൊരു ത്രെഡ് വർക്ക് സ്ലീവിന്റെ മുകളിലൊക്കെ ഉണ്ട്. ബാക്ക് സൈഡിൽ പ്ലെയിൻ ആയിട്ട് വരുന്നതാണ്. ഫ്രണ്ട് പോർഷൻ കണ്ടില്ലേ? അപ്പോൾ ഇത് ഡബിൾ എക്സലാണ് സൈസ് വരുന്നത്. 799 ആണ് പ്രൈസ് വന്നിട്ടുള്ളത് കേട്ടോ. അതിന്റെ തന്നെ ഡബിൾ എക്സലിലെ സൈസ് വരുന്നത് തന്നെയാണ്. നോക്കിയേ, വീനെക്കിൽ നമുക്ക് ചെറിയൊരു മസ്ലിനാണ്, വീനെക്കിൽ ഒരു ചെറിയ വർക്ക് കൊടുത്തിട്ട് 3/4 സ്ലീവായിട്ട് വരുന്നതാണ്. സ്ലിറ്റഡ് ആണ് വരുന്നത് കേട്ടോ. ഇത് രണ്ടും സ്ലിറ്റഡ് ആണ് വരുന്നത്. ഇതിപ്പോൾ മെൻഷൻ 3XL എന്ന് കൊടുത്തിട്ടുണ്ട്. പക്ഷേ 3XL fitting ഇടുമ്പോൾ അത്ര ഒരു ഭംഗി വരില്ല. അതുകൊണ്ട് ഡബിൾ എക്സലാർ മാത്രം ഇത് ചൂസ് ചെയ്താൽ മതി. നല്ലൊരു കളർ തന്നെയാണ് ഇതും വന്നിട്ടുള്ളത് കേട്ടോ. ബ്ലാക്ക് കളറിൽ വിത്ത് ഒരു പേൾ വർക്കും ആൻറ്റി കളർ കൊടുത്തിട്ടുണ്ട്. 3/4 ബാക്ക് സൈഡിൽ പ്ലെയിൻ ആയിട്ട് വരുന്നത്, സ്ലിറ്റഡ് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും നല്ല പീസുകളാണ് നമ്മൾ ഓഫറിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. മിസ് ചെയ്യാതെ തന്നെ പെട്ടെന്ന് ഓർഡർ കൊടുക്കാൻ ശ്രമിക്കുക. രണ്ട് ഐറ്റം എടുക്കുകയാണെങ്കിൽ മാത്രമായിട്ടോ ഫ്രീ ഷിപ്പിംഗ് പറഞ്ഞിട്ടുള്ളത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അടുത്തൊരു പുതിയ കളക്ഷനുമായിട്ടോ അല്ലെങ്കിൽ ഓഫറിന്റെ കളക്ഷനായിട്ട് നമുക്ക് വീണ്ടും കാണുന്നതായിരിക്കും. ബൈ.